Weekend episode എത്ര മനോഹരമായിട്ടാണ് ലാലേട്ടൻ ഹാൻഡിൽ ചെയ്തത്. പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിച്ചതും ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡിന് വേണ്ടിയായിരുന്നു. ഗബ്രി ജാസ്മിൻ്റെ റിലേഷനെ കുറിച്ച് കൃത്യമായിട്ടൊരു വ്യക്തത ഉണ്ടാകുക എന്നുള്ളത് ഒരു ബിഗ് ബോസ് പ്രേക്ഷകന്റെ ന്യായമായ ആവശ്യമാണ്. ലാലേട്ടൻ കൃത്യമായിട്ട് ആ ചോദ്യം അവരോട് തുറന്നു ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ റിലേഷൻ? നിങ്ങളുടെ സൗഹൃദം എന്താണ്? പ്രണയമാണോ, സൗഹൃദമാണോ, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഈ ജാസ്മിനും ഗബ്രിയും അവരുടെ ഏറ്റവും അധികം സമയവും ചിലവഴിക്കുന്നത് അവർക്കിടയിൽ തന്നെയാണ്. പക്ഷേ ഇവർ പറയുന്നത് ഇവരുടെ സൗഹൃദം പ്രണയമല്ല. പക്ഷേ ഇവരുടെ പ്രവർത്തികൾ കണ്ടാൽ ഏതൊരാളും സംശയിക്കുന്നത് ഇവർ പ്രണയത്തിലാണ് എന്ന് തന്നെയാണ്. ഇനി ഇവർ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഫേസ് ചെയ്യാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവർ യഥാർത്ഥ പ്രണയത്തിലല്ല എന്ന് ബിഗ് ബോസിനെ മറ്റ് സഹ മത്സരാർത്ഥികളെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവരുടെ തലയിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇവർ പ്രണയമല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു അപകടം, അപ്പോൾ ഇത്രയും ദിവസം പ്രേക്ഷകർ കണ്ട കാഴ്ചകൾ, മറ്റു മത്സരാർത്ഥികൾ കണ്ട ഇവരുടെ ഇടപെടലുകളുമൊക്കെ അട്ടർ ഫേക്ക് ആണെന്ന് പറയേണ്ടി വരും. ഇവർ പ്രേക്ഷകരെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇവർ പ്രണയത്തിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിടേണ്ടി വരുന്നത് പുറത്തുള്ളൊരു സമൂഹത്തെയും അവരുടെ മതത്തെയും അവരുടെ കൺസെപ്റ്റുകളെ അതുപോലെ തന്നെ ജാസ്മിൻ്റെ കമ്മിറ്റ്മെന്റിനുമൊക്കെയാണ്. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ പ്രണയിക്കുകയാണെങ്കിൽ എന്താണ് കുഴപ്പം? ആർക്കാണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. എന്തായാലും ജാസ്മിനും ഗബ്രിയും പെട്ടുപോയി. ഇമോഷൻ താങ്ങാനാവാതെ ഈ ഗെയിമിൽ നിന്നും താൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് ഗബ്രി പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നത്, ജാസ്മിൻ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഗബ്രി പറയുന്നു, നീ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം ഞാനും ബിഗ് ബോസ് ഹൗസ് ക്വിറ്റ് ചെയ്യും. ഇത് മാത്രമല്ല, എന്തൊക്കെ പ്രതികൂലങ്ങളുണ്ടായാലും ആരൊക്കെ നിന്നെ ഈ ലോകത്തെ എതിർത്താലും നിന്റെ കൈ പിടിക്കാൻ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് വാക്കു പറഞ്ഞ ഗബ്രി, എനിക്ക് ഈ ഗെയിം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പുറത്തു പോകണം. ഈ ഗെയിമിനുമപ്പുറം എനിക്കൊരു ലോകമുണ്ട്, എനിക്കൊരു ജീവിതമുണ്ട്. പക്ഷേ ഗബ്രി, താങ്കൾ ഇക്കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്തിനേയും നേരിടാൻ ചങ്കുറപ്പുള്ള ഒരാണായിട്ടാണ് പ്രേക്ഷകർ കണ്ടത്, അതല്ലെങ്കിൽ മിനിമം ജാസ്മിനെങ്കിലും കണ്ടത്. ഇനി ഗബ്രി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ധൈര്യത്തോടെ ചങ്കുറ്റത്തോടെ നിന്ന ഗെയിം പൂർത്തീകരിക്കുക. കഴിയുമെങ്കിൽ താങ്കൾ തന്നെ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആകുകയും കൂടെ ചെയ്യുക. ഇനിയാണ് ഗബ്രിയുടെയും ജാസ്മിന്റെയും യഥാർത്ഥ ഗെയിം പുറത്തു വരാനിരിക്കുന്നത്.